ഹായ് ഫ്രണ്ട്സ്, ഞാൻ നിങ്ങളുടെ വിഷ്ണുഗുപ്തൻ. നിങ്ങളെല്ലാവരും ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ മെസ്സേജ് അയച്ചും നിങ്ങളുടെ നമ്പറിൽ ബന്ധപ്പെട്ടും ഇടയ്ക്കിടയ്ക്ക് ചോദിക്കാറുണ്ട്, എന്താണ് ലൈവ് ട്രേഡിംഗ് സെറ്റപ്പ്, എന്തൊക്കെ സപ്പോർട്ടാണ് ഞങ്ങൾ ലൈവ് ട്രേഡിങ്ങിൽ കൊടുക്കുന്നത്, എന്താണ് ഈ 1% ട്രേഡിംഗ് സ്ട്രാറ്റജി എന്നൊക്കെ പറഞ്ഞുള്ള കുറേ ക്വസ്റ്റ്യൻസ് ഒക്കെ നമുക്ക് കിട്ടുന്നുണ്ട്. ഡെയിലി ചോദിക്കാറുണ്ട്, അങ്ങനെ പല ആൾക്കാരും വിളിക്കാറുണ്ട്, നമ്മുടെ നമ്പറിൽ വിളിച്ച് ചോദിക്കാറുണ്ട്. സോ അവർക്കെല്ലാവർക്കും വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോ തരുന്നത്. സോ അതാണ് ആദ്യത്തെ ഫസ്റ്റ്, എന്താണ് നമ്മുടെ ലൈവ് ട്രേഡ് സപ്പോർട്ട്. ഞങ്ങളിവിടെ ട്രേഡ് ചെയ്യുന്നത് marketprofile ഉപയോഗിച്ചുള്ള nifty യുടെയും banknifty, നിങ്ങൾ ഈ കാണുന്നത് പോലെ nifty യുടെയും banknifty യുടെയും ലൈവ് marketprofile ചാർട്ട്സും അതേപോലെ തന്നെ nifty യുടെയും banknifty യുടെയും ലൈവ് എന്താണ് ലൈവ് orderflow യുടെ ചാർട്ട്സും അതൊക്കെ ഉപയോഗിച്ചാണ് നമ്മളിപ്പോൾ നമ്മുടെ ട്രേഡിംഗ് എല്ലാം ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾ നോക്കിയാൽ നമുക്ക് നമ്മുടെ ട്രേഡിംഗ് എല്ലാ സെറ്റപ്പും നമ്മൾ ഈ ഒരു ബേസ് ചെയ്ത് മാത്രമേ നമ്മൾ ട്രേഡ് ചെയ്യാറുള്ളൂ. അതായത് orderflow യും ലൈവ് മാർക്കറ്റിൽ എന്തൊക്കെയാണ് നോക്കുന്നത് എല്ലാ കാര്യങ്ങളും ഓർത്ത് വെച്ചുള്ള ഒരു ലൈവ് ട്രേഡിംഗ് സെറ്റപ്പാണ് നമ്മളിവിടെ ചെയ്യുന്നത്. കൃത്യമായിട്ട് orderflow യും മാർക്കറ്റ് പ്രൊഫൈലും ഫോളോ ചെയ്ത് ആ ഒരു രീതിക്കുള്ള ട്രേഡ് സെറ്റപ്പും നമ്മുടെ ലെവൽ വെച്ചുള്ള, നിങ്ങൾക്കറിയാം നമ്മുടെ ലെവൽ ട്രേഡിംഗ് വെച്ചുള്ള ലെവൽ ട്രേഡ്സ് ഒക്കെ വെച്ച് ആ രീതിക്ക് വ്യക്തമായി പ്ലാൻ ചെയ്തിട്ടുള്ള ഇൻട്രാഡേ ട്രേഡ്സ് ആണ് നമ്മൾ മെജോറിറ്റി എടുക്കുന്നത്. പോർഷണൽ ട്രേഡ്സ് എടുക്കുന്നുണ്ട്. അങ്ങനെ ആ ഒരു രീതിക്കുള്ള ട്രേഡ് സെറ്റപ്പ് orderflow യും മാർക്കറ്റ് പ്രൊഫൈലും ബേസ് ചെയ്തിട്ടുള്ള ലെവൽസും തിയറീസും എന്താണ് APയുടെ ട്രേഡ് സെറ്റപ്പ്, അങ്ങനെ marketprofile നിങ്ങൾക്ക് അറിയാൻ പറ്റും N number of trade setup ഉണ്ട്. സോ നമുക്കതിൽ സൂട്ടബിൾ ആയ ട്രേഡ് സെറ്റപ്പുകൾ നമുക്ക് അവൈലബിൾ ആയി വരുമ്പോൾ നമ്മൾ അത് ഉപയോഗിച്ച് orderflow യുടെ കൺഫർമേഷനോട് കൂടി നമ്മൾ ട്രേഡ് എടുക്കാറുണ്ട്. ഇതാണ് നമ്മുടെ ലൈവ് ട്രേഡ് സെറ്റപ്പ്. ഇനി നിങ്ങൾക്ക് ചോദിക്കുന്നത് എന്താണ് ഞങ്ങളുടെ ട്രേഡ് സെറ്റപ്പ്, ഞങ്ങളെ തരുന്ന സപ്പോർട്ട് എന്താണ്? നമ്മുടെ സപ്പോർട്ട് എന്ന് പറയുമ്പോൾ നമ്മൾ നിങ്ങൾക്ക് വ്യക്തമായ രീതിയിൽ നിങ്ങളെ ട്രേഡിന്റെ, അതായത് നിങ്ങൾക്ക് പ്രോഫിറ്റ് കിട്ടിയില്ലെങ്കിലും നിങ്ങൾക്ക് വ്യക്തമായ രീതിയിൽ ലോസ് അൺവാണ്ടഡ് ആയുള്ള ട്രേഡുകൾ അവോയ്ഡ് ചെയ്യാൻ നിങ്ങളെ സഹായിക്കും. എന്തൊക്കെയാണ് മാർക്കറ്റ് പ്രൊഫൈലിലുള്ള സെറ്റപ്പുകളെന്ന് നിങ്ങൾക്ക് പറഞ്ഞു തരും. അതായത് ഏതൊക്കെ ട്രേഡിൽ എപ്പോൾ എടുക്കണം, CPD trade setup എപ്പോഴാണ്, എന്താണ് ഈ സൈഡ് എക്സ്റ്റൻഷൻ അത് എപ്പോൾ എടുക്കണം, അഥവാ അല്ലെങ്കിൽ ഫെയിൽഡ് ഓപ്ഷൻ എങ്ങനെ സംഭവിക്കുന്നു, APD trade setup എന്താണ്, എന്താണ് IB extension trade setup, ഇങ്ങനെയുള്ള എല്ലാ ട്രേഡ് സെറ്റപ്പുകളും കോണ്ടക്സ്റ്റിൽ വെച്ച് മീൻ റിവേർഷൻ വെച്ചുള്ള ട്രേഡ് സെറ്റപ്പ് എന്തൊക്കെ എന്തെല്ലാം നിങ്ങളെ പറഞ്ഞ് പഠിപ്പിച്ച് തന്ന് ആ രീതിക്ക് നിങ്ങളെ ട്രേഡ് ചെയ്യാൻ വേണ്ടിയുള്ള ഒരു സെറ്റപ്പ് നമ്മൾ നിങ്ങൾക്കൊരു എന്തുവാണ് ഒരു പ്ലാറ്റ്ഫോം നിങ്ങൾക്ക് ഇവിടെ ക്രിയേറ്റ് ചെയ്യും. മൂന്നാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ നമുക്ക് ഇവിടെ ഗ്രൂപ്പ് ഓഫ് ട്രേഡേഴ്സ് നമ്മളിവിടെ ട്രേഡ് ചെയ്യാനുണ്ട്. അപ്പൊ നമ്മൾ ആ ഗ്രൂപ്പ് ഓഫ് ട്രേഡേഴ്സ് ഒരുമിച്ച് നമ്മൾ ട്രേഡ് ചെയ്യുന്ന സമയത്ത് നമുക്ക് നമ്മുടേതായ കാര്യങ്ങൾ ഡൗട്ട് ചോദിക്കാം. അതിനകത്തുള്ള ആൾക്കാർ ചിലപ്പോൾ നിങ്ങൾക്ക് റിപ്ലൈ തരും, അല്ലെങ്കിൽ നമ്മുടെ എക്സ്പെർട്ടായ ഞാനതിൽ കാണും. marketprofile use ചെയ്യുന്ന ഒന്ന് രണ്ട് ഇഷ്ടംപോലെ എക്സ്പെർട്സ് ഉണ്ട്. അവരൊക്കെ നിങ്ങൾക്ക് അതിനുള്ള മറുപടിയൊക്കെ വ്യക്തമായ രീതിയിൽ പറഞ്ഞു തരികയും നിങ്ങൾക്ക് നിങ്ങളുടെ ട്രേഡിനെ കുറിച്ചുള്ള ഡൗട്ടുകളും ക്ലിയർ ചെയ്യാനും ഒറ്റയ്ക്ക് ഇരുന്ന് ട്രേഡ് ചെയ്യുമ്പോൾ ആ ഒരു മടുപ്പും എല്ലാ കാര്യങ്ങളും നിങ്ങൾക്കത് ഈ ഒരു ഗ്രൂപ്പായി ട്രേഡ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് അവോയ്ഡ് ചെയ്യാൻ പറ്റും. അപ്പൊ ഇത് മൂന്ന് കാര്യങ്ങളാണ് നമ്മൾ ഗ്രേറ്റ് ഈഗിളിന്റെ മല്ലു മാർക്കറ്റ് പ്രൊഫൈലിലെ ലൈവ് ട്രേഡ് സെഷനെ വെച്ചുള്ള ഏറ്റവും വലിയ പ്രയോജനം. അപ്പൊ നിങ്ങൾക്ക് ട്രേഡ് ചെയ്യാൻ പറ്റും, ഒരുമിച്ച് ട്രേഡ് ചെയ്യാം. മാർക്കറ്റ് പ്രൊഫൈൽസിന്റെയും ഓർഡർ ഫ്ലോയിനെ ബേസ് ചെയ്തുള്ള തിയറീസ് അത് കൂടെ പഠിക്കാം, ലൈവായി ട്രേഡ് ചെയ്യാം. അതായത് ട്രേഡിന് എടുക്കുക, മെസ്സേജ് അയച്ചിട്ട് വൈറ്റ് സ്ക്രീൻഷോട്ട് അയച്ച് ഇത്ര പ്രോഫിറ്റ് എനിക്ക് കിട്ടി, ആ ഒരു രീതിയല്ല.
ഇവിടെ നിങ്ങൾ വരിക, നിങ്ങൾ ലൈവ് ഗൂഗിൾ മീറ്റ് വഴി നമ്മൾ കണക്ട് ചെയ്യുന്നുണ്ട്. എല്ലാ കാലത്ത് തൊട്ട് 9 മണി തൊട്ട് വൈകിട്ട് 3:30 വരെ നമ്മൾ ലൈവ് റൂമിൽ കാണും. ട്രേഡ് ചെയ്യുക, നമ്മളെ കൂടെ ട്രേഡ് ചെയ്യുക, ട്രേഡ് പഠിക്കുക, നിങ്ങൾക്ക് ആവശ്യമുള്ള ഡൗട്ട്സുകൾ ചോദിക്കുക, നിങ്ങൾക്കുള്ള കാര്യങ്ങൾ, നിങ്ങളുള്ള പ്രശ്നങ്ങൾ പറയുക, അതിനുള്ള സൊല്യൂഷൻസ്, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ എടുത്ത് ഒരു ലൈവായിട്ട് ഒരു പാക്ക് ഓഫ് വോൾഫ്സിനെ പോലെയാണ് നമ്മളിവിടെ ട്രേഡ് ചെയ്യുന്നത്. അപ്പൊ നമുക്ക് അത്രയും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് നമുക്ക് എന്ത് പറ്റും, നമ്മളെ ട്രേഡിന്റെ ആ ഒരു ഡൗട്ട്സും ബാക്കിയുള്ള കാര്യങ്ങളെ ക്ലിയർ ചെയ്യാനും നിങ്ങൾക്ക് നല്ല രീതിയിൽ ട്രേഡ് ചെയ്ത് പോകാനും സഹായിക്കാം ഈ ഒരു വീഡിയോ. ഞാനും അങ്ങനെയൊക്കെയാണ് ഗ്രൂപ്പ് ഓഫ് ട്രേഡിങ്ങിലെ കൂടെയൊക്കെയാണ് പണ്ട് വർഷങ്ങൾക്ക് മുമ്പെയൊക്കെ ട്രേഡ് ചെയ്ത് നല്ല രീതിയിൽ മെന്ററുടെ കൂടെയൊക്കെ ട്രേഡ് ചെയ്താണ് ഞാനും പഠിച്ചു വളർന്നത്. സോ ട്രേഡിംഗ് എന്ന് പറഞ്ഞാൽ അതൊരു ഈസി ആയിട്ടുള്ള ഗെയിം അല്ല. എന്താണ്, നമുക്കതിൽ കുറേ റിസ്ക് മാനേജ്മെന്റ് ആക്ടിവിറ്റി ചെയ്യണം, എപ്പം ചെയ്യണം, ലോട്ട് സൈസ് എവിടെ കുറയ്ക്കണം, ബെയർ സ്പ്രെഡോ ബുൾ സ്പ്രെഡോ എടുക്കണോ, നേക്കഡ് പൊസിഷൻ എടുക്കുന്നുണ്ടോ, അല്ലെങ്കിൽ ഓപ്ഷൻ റൈറ്റ് ചെയ്യുന്നോ അതോ ഓപ്ഷൻ ബൈ ചെയ്യണോ, ഇങ്ങനെയുള്ള പല കാര്യങ്ങളും നമുക്ക് നോക്കേണ്ടി വരുന്നു. അപ്പോൾ ഒരു ഗ്രൂപ്പായി ട്രേഡ് ചെയ്യുമ്പോൾ നമുക്ക് ഇങ്ങനെയുള്ള പല ഡൗട്ടുകളും ക്ലിയർ ചെയ്യാനും അതുവഴി നമ്മുടെ ട്രേഡിങ്ങിന്റെ എന്തുകൊണ്ട് ഒരു കാലിബ്രേറ്റ് ചെയ്ത് ഒരു അപ്പർ ലെവലിലേക്ക് കൊണ്ടുപോകാനും സാധിക്കുന്നതാണ്. ഇതാണ് നമ്മളെ ഗ്രേറ്റ് ഈഗിളിന്റെ ലൈവ് ട്രേഡ് സെഷന്റെ കൊണ്ടുള്ള ഞങ്ങളുടെ സപ്പോർട്ട്, നിങ്ങൾക്ക് തരുന്ന നമ്മളെ സപ്പോർട്ട് ഇതാണ്. ഇനി അടുത്ത ലാസ്റ്റ് തരുന്ന ഒരു കാര്യമാണ് 1% ട്രേഡ് സ്ട്രാറ്റജി എങ്ങനെ നമുക്ക് ബിൽഡപ്പ് ചെയ്യാം. 1% ട്രേഡ് സ്ട്രാറ്റജി നമ്മളെ സംബന്ധിച്ച് മാർക്കറ്റ് മുകളിലോട്ടോ താഴോട്ടോ അടിച്ച് എങ്ങോട്ടോ നമുക്ക് കയറി പോകട്ടെ, നമ്മളെ സംബന്ധിച്ച് നമ്മളെ ക്യാപിറ്റൽ ഡിപ്ലോയ് ചെയ്തിട്ടുണ്ടെങ്കിൽ ആ ക്യാപിറ്റലിന്റെ 1% നമുക്ക് പ്രോഫിറ്റബിലിറ്റി വേണം. അതാണ് എൻ്റെ ഒരു ട്രേഡ് സെറ്റപ്പ് മെന്റാലിറ്റി. അതാണ് ഞങ്ങളുടെ റൂമിലെ ആൾക്കാരുടെ ഞാൻ എന്താണ് നമ്മുടെ ലൈവ് ട്രേഡ് ചെയ്യുന്ന സെറ്റ് ഓഫ് ട്രേഡേഴ്സിൻ്റെ ഇടയിൽ ഇംപ്ലിമെന്റ് ചെയ്ത് ഡെവലപ്പ് ചെയ്ത് ട്രേഡ് ചെയ്ത് വരുന്നത്. സോ ഇപ്പൊ ഞാനിപ്പോൾ ചെയ്യുന്നത് നിങ്ങൾക്കൊരു കാണിക്കുന്ന ഒരു അക്കൗണ്ട് ഉണ്ട്, 10 ലാക്സിന്റെ അക്കൗണ്ട് ഉണ്ട്. സോ അവിടെ എൻ്റെ ഉദ്ദേശം എന്ന് വെച്ചാൽ എനിക്ക് റിസ്ക് വന്നാൽ എനിക്ക് 10,000 തൊട്ട് അതിൽ ഇപ്പൊ ഈ 20 ലാക്സ് ആണെങ്കിൽ 20,000 രൂപ. അപ്പൊ എൻ്റെ റിസ്ക് എന്ന് പറഞ്ഞാൽ 1%-നകത്ത് ഒതുക്കുക, 1% ചാർജസ് ഒക്കെ വരാം, എന്നാലും 1% എൻ്റെ റിസ്കിനെ ഒതുക്കുക. ഇന്നത്തെ പോലെയുള്ള നല്ല ട്രേഡിംഗ് ഡേ കിട്ടുന്ന ദിവസങ്ങളിൽ മാക്സിമം പ്രോഫിറ്റ് എടുക്കുക. ഇപ്പൊ എന്നെ കൊണ്ട് 58,000 രൂപ പ്രോഫിറ്റ് കിട്ടി. ഇന്ന് സ്പ്രെഡ് കളിച്ചുകൊണ്ടാണ് 58,000 രൂപ പ്രോഫിറ്റ് കിട്ടി. നേക്കഡായിട്ട് എടുത്തിരുന്നെങ്കിൽ പ്രോഫിറ്റ് വരാം, അതേപോലെ തിരിച്ച് മാർക്കറ്റ് 1000 പോയിട്ട് banknifty കയറി അടിച്ച് ലോസും വരായിരുന്നു. സോ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ അവോയ്ഡ് ചെയ്ത് ഒരു ഗ്രൂപ്പായി ട്രേഡ് ചെയ്തുകൊണ്ട് 1% എന്നിട്ടാ നിങ്ങൾ ഡിപ്ലോയ് ചെയ്ത ക്യാപിറ്റലിന്റെ 1% എങ്ങനെ എടുക്കാവുന്ന രീതിയിൽ നിങ്ങളെ ഡെവലപ്പ് ചെയ്ത് എന്താണ് നിങ്ങളെ ത്രൈവ് ചെയ്ത് നിങ്ങളെ കാലിബ്രേറ്റ് ചെയ്ത് നമ്മളത് ട്രേഡ് ചെയ്ത് തരുന്നത്, ട്രേഡ് ചെയ്യിപ്പിക്കുന്നതാണ്. സോ അപ്പൊ ഞാൻ ആ ട്രേഡ് നിങ്ങൾക്ക് ലൈവായിട്ട് ട്രേഡ് എടുക്കും, റൂമിൽ ലൈവായിട്ട് ട്രേഡ് എടുക്കും, നിങ്ങൾക്കത് ചോദിക്കും, ഞാൻ എടുക്കുമ്പോൾ നിങ്ങളടുത്ത് പറയും ഇതാണ് ഞാൻ എടുക്കാൻ പോണ ട്രേഡ്. സോ ഇത് ഞാൻ നേക്കഡ് അല്ല, ബുൾ സ്പ്രെഡ് അല്ലെങ്കിൽ ബേസ് സ്പ്രെഡ് ആയിട്ട് എടുക്കാൻ പോണത്. എന്തുകൊണ്ട് ഞാൻ എടുക്കുന്നു? എനിക്കൊരു റിസ്ക് ഉണ്ട്. ആ റിസ്ക് ഞാൻ കവർ ചെയ്യുമ്പോൾ എനിക്ക് ചിലപ്പോൾ അടിച്ചിറങ്ങി 300 പോയിന്റ് കിട്ടും, വേണ്ട, പക്ഷെ അതിന് സ്ഥാനത്ത് എനിക്ക് 100 പോയിന്റ് banknifty കിട്ടിയാൽ മതി, അല്ലെങ്കിൽ 50 പോയിന്റ് nifty കിട്ടിയാൽ മതി. അപ്പൊ അത്രയും റിസ്ക് കുറഞ്ഞുകൊണ്ടുള്ള ഒരു ട്രേഡ് സെറ്റപ്പ് ആക്കി നിങ്ങൾക്ക് ഇവിടെ പറഞ്ഞു തരാൻ പോകണം. അപ്പൊ നമ്മളെ സംബന്ധിച്ചിടത്തോളം ലൈവ് ട്രേഡിംഗ് റൂമും ബാക്കിയുള്ള കാര്യങ്ങൾ എന്തെങ്കിലും നിങ്ങൾക്ക് ഡൗട്ട് ഉണ്ടെങ്കിൽ ഞങ്ങൾക്ക് ഞങ്ങൾ ഈ തമിഴിൽ കാണിച്ച നമ്പറിൽ ബന്ധപ്പെടാൻ അവർ നിങ്ങൾക്ക് 2-3 ദിവസത്തെ ഫ്രീ ട്രയൽ തരും. നിങ്ങൾ ലൈവായിട്ട് റൂമിൽ വരിക, നിങ്ങളെ ഡൗട്ട്സ് ചോദിക്കുക, എങ്ങനെ നിങ്ങളെ കൊണ്ട് ഇത് ട്രേഡ് ചെയ്യാൻ പറ്റുമോ ഇല്ലേ എന്ന് നിങ്ങൾ വിടുക. അപ്പൊ അങ്ങനെയുള്ള കാര്യങ്ങൾ എന്തെങ്കിലും ഡൗട്ട്സ് ഒക്കെ ഉണ്ടെങ്കിൽ ഞങ്ങളെ ലൈവ് ഈ തമിഴിൽ കൊടുത്ത നമ്പറിൽ ബന്ധപ്പെടുകയാണെങ്കിൽ അവർ ക്ലിയർ ചെയ്യുന്നതാണ്. സോ വേറെ എന്തും ഡൗട്ട് ഇല്ലാന്ന് വിചാരിക്കുന്നു. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ ദയവായി ബന്ധപ്പെടുക. എല്ലാവർക്കും നല്ലൊരു ശുഭദിനം നേർന്നുകൊണ്ട് ഈ വീഡിയോ സൈൻ ഓഫ് ചെയ്യുന്നു. നിങ്ങളുടെ സ്വന്തം വിഷ്ണുഗുപ്തൻ. Take care.